അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില സുന്നത്തുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, ശരീരത്തിലെ രോമങ്ങളൊക്കെ നീക്കം ചെയ്യൽ സുന്നത്താണ്. മുടിയായാലും താടിയായാലും മറ്റു നീക്കം ചെയ്യേണ്ട രോമങ്ങളൊക്കെ നീക്കൽ സുന്നത്താണ്. രണ്ടാമത്തെ സുന്നത്ത് കുളിക്കുക എന്നുള്ളതാണ്. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി കുളിക്കുന്നു എന്ന നിയ്യത്ത് നമ്മൾ ചെയ്യണം. മൂന്നാമത്തെ സുന്നത്താണ് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത്. സുഗന്ധം പൂശുക. പെരുന്നാളിന് വേണ്ടി സുന്നത്തായി സുഗന്ധം ഞാൻ പൂശുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. നാലാമത്തെ കാര്യം നല്ല വസ്ത്രം ധരിക്കുക. നല്ല വസ്ത്രത്തിൽ വെള്ള വസ്ത്രമാണ് ഏറ്റവും ഉത്തമമായത്. അഞ്ചാമതായി പെരുന്നാൾ നിസ്കാരമാണ്. പെരുന്നാൾ നിസ്കാരം സുന്നത്താണല്ലോ. ആറ്, തക്ബീർ ധ്വനികൾ മുഴക്കുക. പെരുന്നാളിന് പ്രത്യേകം സുന്നത്തായ കാര്യമാണ് തക്ബീർ ധ്വനികൾ. പെരുന്നാളിൻ്റെ രാവ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയാണ് തക്ബീർ ചൊല്ലേണ്ട സമയം. ഏഴാമത്തെ സുന്നത്ത്, പള്ളിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു വഴിയിലും തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെയുമാണ് വരേണ്ടത്. പ്രിയ പ്രവാചകർ അങ്ങനെ ചെയ്തതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. എട്ടാമത്തെ സുന്നത്ത്, ചെറിയ പെരുന്നാളാണെങ്കിൽ അല്പം ഭക്ഷണം കഴിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോവലാണ് നല്ലത്. ഒൻപതാമത്തെ കാര്യം ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മുടെ വീട്ടിലുള്ളവർക്കോ അയൽവാസികൾക്കോ കുട്ടികൾക്കോ ഒക്കെ നൽകാവുന്നതാണ്. പത്താമത്തെ കാര്യം പെരുന്നാൾ ആശംസകൾ നേരുക എന്നുള്ളതാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നാണ് പെരുന്നാൾ ആശംസകൾ നമ്മൾ അറിയിക്കേണ്ടത്.